Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.
Ottapalam bypass പദ്ധതി യാഥാർത്ഥ്യമാവുന്നു. July ഏഴിന് സ്ഥലം ഏറ്റെടുപ്പ് നടക്കുമെന്ന് Ottapalam M L A advocate K Premkumar.
ഒറ്റപ്പാലംകാരുടെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാവുന്നു. ഒറ്റപ്പാലം നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യം ഉയർന്നു തുടങ്ങിയിട്ട് കാലമേറെയായി. ഒരുപാട് കാലത്തെ പരിശ്രമത്തിനൊടുവിൽ bypass റോഡ് യാഥാർത്ഥ്യമാവാൻ ഒരുങ്ങുകയാണ്. സാങ്കേതിക പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഇതിനായുള്ള സ്ഥലമേറ്റെടുപ്പ് പ്രവർത്തികൾ ഉടൻ ആരംഭിക്കുമെന്ന് Ottapalam M L A advocate K Premkumar പറഞ്ഞു. ഈ മാസം ഏഴിന് തന്നെ പ്രവൃത്തി ഏറ്റെടുത്ത ആർ ബി ഡി സിക്ക് സ്ഥലമേറ്റെടുപ്പ് നടത്തും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കിഫ്ബിക്ക് സമർപ്പിക്കുന്നതോടെ കിഫ്ബി സാങ്കേതിക അനുമതിയും നൽകും. തുടർന്ന് കരാർ നടപടികൾ പൂർത്തീകരിച്ച് നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുമെന്ന് Ottapalam M L A advocate K Premkumar പറഞ്ഞു.
ottapalam നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഗതാഗതക്കുരുക്ക്. അതിന് ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടി ഒന്നാം പിണറായി സർക്കാരിൻ്റെ തന്നെ കാലത്ത് ആരംഭിച്ച ഒരു പ്രപ്പോസൽ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി bypass നിർമ്മിക്കുക എന്നതായിരുന്നു. അതിന് അനുമതി ലഭിച്ചു. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരുടെ സ്ഥലം ഏറ്റെടുക്കലിൻ്റെ നടപടി ഏതാണ്ട് പൂർത്തിയായി. അതിൽ ചില ആളുകൾ, ഏതാണ്ട് ഇരുപത്തിമൂന്നോളം പേർ ഹൈക്കോടതിയെ സമീപിച്ച് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട സ്ഥലമേറ്റെടുപ്പിൻ്റെ കാര്യത്തിലുള്ള അവരുടെ പ്രയാസവും അതിനുള്ള തടസ്സവാദവും ഉന്നയിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കാലതാമസം ഇക്കാര്യത്തിലുണ്ടായി. ആ പ്രശ്നങ്ങളെല്ലാം ഏതാണ്ട് അവസാനിച്ചു. ഏഴാം തീയതി, ഈ ജൂലൈ മാസം ഏഴാം തീയതി അതിൻ്റെ സ്ഥലം ആർ ബി ഡി സി K ആണ് അതിൻ്റെ പ്രവൃത്തി ഏറ്റെടുക്കുന്നത്. അവർ അത് സ്ഥലം ഏറ്റെടുക്കുന്ന സ്ഥിതി ഏഴാം തീയതി ഉണ്ടാകും. അത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഷെഡ്യൂൾ പ്രകാരമുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കേണ്ടതുണ്ട്. ആ എസ്റ്റിമേറ്റിന് ഉടനെ തന്നെ കിഫ്ബി സാങ്കേതിക അനുമതി തരും. അത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ നിർമ്മാണ ടെൻഡർ നടപടികളിലേക്ക് പോയി ടെൻഡർ എടുത്ത് എഗ്രിമെൻ്റ് വെച്ച് നിർമ്മാണ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്ന സ്ഥിതിയാണ് നിലവിൽ ഒറ്റപ്പാലം ബൈപ്പാസുമായി ബന്ധപ്പെട്ടുള്ളത്. അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല മുൻകൈ ഇടപെടൽ, അതിൻ്റെ ഭാഗമായിട്ടുള്ള കൃത്യമായ ഫോളോ അപ്പ് എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രദേശവാസികളുടെ ചില പ്രയാസങ്ങൾ, പ്രാദേശികമായിട്ടുള്ള ചില സമരങ്ങളെല്ലാം ഉണ്ടായത് നാടിന് നല്ല ബോധ്യമുള്ളതാണ്. ആ ഘട്ടത്തെ എല്ലാം അതിജീവിച്ച് പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് പോകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഒറ്റപ്പാലം bypass യാഥാർത്ഥ്യമാകും.
സെൻഗുപ്ത റോഡ്, പാലാട്ട് റോഡ്, വടക്കേ പാത എന്നീ ഭാഗങ്ങളിൽ നിന്നായി മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ഹെക്ടറോളം സ്ഥലമാണ് bypass യാഥാർത്ഥ്യമാവുന്നതിനായി ഏറ്റെടുക്കേണ്ടത്. bypass പദ്ധതി നടപ്പിലാകുന്നതോടെ നഗരത്തെ ഗതാഗതക്കുരുക്കിനും പരിഹാരമാവും.